Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമുക്ക് ഇപ്പോൾ കിട്ടിയ ഗൈസ് നമുക്ക് കഴിഞ്ഞ ആഴ്ച വന്നൊരു സംഭവമാണ് നമുക്കിത് make chance deals. അതായത് നമ്മുടെ മറ്റേ ഏതെങ്കിലും ഒരു പ്ലെയറിനെ സെലക്ട് ചെയ്യുന്ന ഈ ഒരു സംഭവം. അപ്പോൾ ഇത് നമുക്ക് ഒബ്ജക്റ്റീവ് നിന്ന് കളിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു വ്യാഴാഴ്ചേൻ്റെ മുമ്പത്തെ കഴിഞ്ഞ വ്യാഴാഴ്ച വന്നതാണ് ഈ ഒരു സംഭവം കേട്ടോ. ഈ രണ്ട് പാക്ക് നമുക്ക് ഫ്രീ സ്പിൻ കിട്ടുമ്പോൾ ഇതിലും കറക്കാം. ഇത് 18 ഫ്രീ സ്പിൻ ഇതിലെടുത്ത് കഴിഞ്ഞാൽ ഒരു മേക്ക് ചാൻസ് ഡീല് പറഞ്ഞ ഈ ഒരു സെലക്ഷൻ കോൺട്രാക്റ്റ് കിട്ടും. ഏതെങ്കിലും ഒരു പ്ലെയറിനെ സൈൻ ചെയ്യുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ എന്തായാലും കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരാഴ്ച 18 എണ്ണം ഫുള്ളാക്കിയിട്ട് എടുക്കാമെന്നാണ്. പക്ഷേ കൊണാമി നമ്മളെ മൂഞ്ചിച്ചിരിക്കുകയാണ്, ഈ ആഴ്ച കിട്ടില്ല. അപ്പോൾ ചിലർക്ക് ഇപ്പോൾ ഡൗട്ടുണ്ട് ഈ ആഴ്ച കിട്ടുമോ ഇല്ലേന്ന്. അപ്പോൾ നമുക്കിത് ഇവിടെ എൻ്റെ നോക്കുകയാണെങ്കിൽ മാക്സിമം ഈ ഒരാഴ്ച 17 എണ്ണം കേട്ടോ. എനിക്കിത് ഇവിടെ ഒരെണ്ണം കൂടി എടുക്കാണ്ട്, അതാണ് ഇവിടെ 16 കാണിക്കുന്നത്. 17 എണ്ണം വരെ ആവുള്ളൂ. ബാക്കി നോക്കുകയാണെങ്കിൽ ഒക്കെ കമ്മിങ് സൂൺ എന്നാണ്. അപ്പോൾ കുറേ പേർക്ക് ഇപ്പോഴും അറിയില്ല ഇത് എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോന് പോണേറ്റ് മുമ്പ് തന്നെ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിന് മസ്റ്റായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ വരികയാണെങ്കിൽ ഗൈസ്, ഞാനിവിടെ ആണെങ്കിൽ മൊത്തം 16 ട്രൈ ആണ് എടുത്തത്. 18 ട്രൈ ഇവിടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സെലക്ഷൻ കോൺട്രാക്റ്റ് കിട്ടിയിട്ട് ഇതിലേതെങ്കിലുമൊക്കെ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യാം. അപ്പോൾ ഈ കൊണമി എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇത് കിട്ടുന്നത് ഇനി അടുത്ത ആഴ്ചയായിരിക്കും. അതാണ് വേറൊരു സംഭവം. 3 ആഴ്ചയാണ് ഈ ഒരു സംഭവം കൊണ്ടുവന്നത് കേട്ടോ. ഇനി ഇത് നോക്കുകയാണെങ്കിൽ 24 ഡേയ്സ് ഉണ്ട്, ഇത് 17 ഡേയ്സ് ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ പോകും സെലക്ഷൻ കോൺട്രാക്റ്റ് കിട്ടിയാൽ നിങ്ങൾക്ക് 24 ദിവസം വരെ നിങ്ങൾക്കുണ്ട്. അപ്പോൾ എന്തായാലും ഈ ആഴ്ച ഈ സംഭവം കിട്ടില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ 17 എണ്ണം ആവുള്ളൂ, ബാക്കി ഒരെണ്ണം നമുക്ക് ഉണ്ടാവില്ല. അത് ഇനി അടുത്ത ആഴ്ചയാണ്. ഇത് അടിയിൽ നോക്കുകയാണെങ്കിൽ കമ്മിങ് സൂൺ എന്നാണ്. ഇനി ഒരെണ്ണം കിട്ടിയാൽ നമുക്ക് ഈ സാധനം കിട്ടും കേട്ടോ. ബാക്കി നമുക്ക് മറ്റേ വെറുതെ സ്പിൻ ചെയ്യാന്നുള്ളൂ. ഇനി ഇതിലാകെ ഒരെണ്ണം മതി. കണ്ടോ, ഇതൊക്കെ കമ്മിങ് സൂൺ എന്നാണ്. ഇതെല്ലാം കമ്മിങ്, 3 എണ്ണം കമ്മിങ് സൂൺ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഈ ആഴ്ച എന്തായാലും കിട്ടാൻ പോകുന്നില്ല. കാരണം 18 എണ്ണം വേണം, എന്നാലാണ് നമുക്ക് ആ ഒരു സെലക്ഷൻ കോൺട്രാക്റ്റ് കിട്ടുള്ളൂ. എനിക്കിനി ഇതും കൂടി കംപ്ലീറ്റ് ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് ഈ ആഴ്ച എന്തായാലും അത് കിട്ടാൻ പോണില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ അതിൽ ഏത് പ്ലേയേഴ്സിനാണ് എടുക്കുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു പാക്കിൽ നിന്ന് ആരെങ്കിലും കിട്ടുമെന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. എനിക്ക് ആരെയും കിട്ടിയില്ല കേട്ടോ. ഇത് ഞാൻ 16 ട്രൈ എടുത്തിട്ട് ഇത് ഒരു ഇതുപോലും കിട്ടിയില്ല. നോക്ക്, ഈ അടുത്തുള്ള പ്ലേയേഴ്സിന് പോലും എനിക്ക് കിട്ടിയില്ല. ഇത് പിന്നെ ഇത് ഇവിടെ നമ്മുടെ ഇവാൻ പ്ലസോളിക്ക് ആ മറ്റേ ക്രൊയേഷ്യയുടെ പ്ലെയറിനാണ് കിട്ടിയത്. ഒരു ഫ്യൂച്ചേർഡ് കാർഡ് പോലും എനിക്ക് കിട്ടിയില്ല എപ്പിക്ക് പോയിട്ട്. അപ്പോൾ ചിലവർക്ക് ലക്കുണ്ടാവും. എൻ്റെ ഫ്രണ്ടിനൊക്കെ ഫസ്റ്റ് ട്രയൽ തന്നെ കിട്ടി. പിന്നെ ഇതിലാരെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യാമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പറയണത് ഇത് മുഴുവൻ കറക്കി തീർത്തിട്ട് ഇത് എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ കൊണമിയാണ്, ചിലപ്പോൾ ഇതിൽ നിന്ന് എടുത്താൽ സെയിം പ്ലെയറിനെ ചിലപ്പോൾ നിങ്ങൾക്ക് എപ്പിക്ക് അടിച്ചിട്ട് ആ പ്ലെയറിന് കിട്ടും. കൊണമിയുടെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റില്ല. പിന്നെ നമ്മുടെ ബെയിലിൻ്റെ കാർഡ് ഏതൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടു കേട്ടോ. നമ്മുടെ ഗരറ്റ് ബെയിൽ ഏതൊക്കെ ഒരു 1900 കോയിനോ അതേപോലെ പാക്കായിട്ടോ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ സംഭവം എന്ന് അറിയില്ല. നമുക്ക് ചിലപ്പോൾ ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ടാണ്, New year 2025 അങ്ങനെ ഒരു ഇതിലാണ് വരുന്നത് പറഞ്ഞിട്ടോ. ബെയിൽ മാത്രം അല്ലെങ്കിൽ ബെയിലിൻ്റെ കൂടെ വേറെ ഏതൊക്കെ പ്ലേയേഴ്സ് ഉള്ള രീതിയിലാണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കത് അടുത്ത വ്യാഴാഴ്ച കേട്ടോ, ഈ വരുന്ന ഈ ഒരു വ്യാഴാഴ്ച തന്നെ നമുക്കതിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മേക്ക് ചാൻസ് ഡീലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സെലക്ഷൻ കോൺട്രാക്റ്റ്. അപ്പോൾ അടുത്ത ആഴ്ച എന്തായാലും ഷുവറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ന്യൂ ഇയറിൻ്റെ ഇവർ ക്രിസ്മസിന് മുമ്പാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ പ്ലേയേഴ്സിന് തരുന്നത് ന്യൂ ഇയറിനുമാണ്. അത്രേ ഉള്ളൂ കേട്ടോ ഗൈസ് സംഭവം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട ഗൈസ്. ബൈ.